അപകടത്തിൽപ്പെട്ട യുവതിയെ PSC അഭിമുഖത്തിനെത്തിച്ച് അഗ്നിരക്ഷാസേന. തിരുവനന്തപുരം PSC ഓഫീസിലേക്ക് അഭിമുഖത്തിന് പോകുന്നതിനിടെ അപകടത്തിൽ പരിക്കേറ്റ യുവതിക്ക് അഗ്നിരക്ഷാസേനയുടെ കൈത്താങ്ങ്. അപകടസ്ഥലത്ത് നിന്ന് ആശുപത്രിയിലും അവിടെ നിന്ന് മിനിറ്റുകൾക്കുള്ളിൽ PSC ഓഫീസിലും ആംബുലൻസിൽ തന്നെ എത്തിക്കുകയായിരുന്നു. ഇതോടെ കൃത്യസമയത്ത് തന്നെ യുവതിക്ക് അഭിമുഖത്തിന് ഹാജരാകാനായി. നെയ്യാറ്റിൻകര അരുവിപ്പുറം സ്വദേശി ഗ്രീഷ്മയ്ക്ക് വെള്ളിയാഴ്ച രാവിലെ മ്യൂസിയം വകുപ്പിലെ ബയോളജിസ്റ്റ് തസ്തികയിലേക്ക് അഭിമുഖമുണ്ടായിരുന്നു. പട്ടം PSC ആസ്ഥാനത്തേക്ക് സ്കൂട്ടറിൽ പോകുമ്പോഴാണ് ഹൗസിംഗ് ബോർഡ് ജംഗ്ഷനിൽ വെച്ച് കാറുമായി കൂട്ടിയിടിച്ച് പരിക്ക് പറ്റിയത്. അഗ്നിരക്ഷാസേനയുടെ ആംബുലൻസിലാണ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. പരിക്ക് സാരമുള്ളതായിരുന്നില്ല. അപ്പോഴാണ് യുവതി PSC അഭിമുഖത്തിന് പോയതാണെന്ന് ഉദ്യോഗസ്ഥർ അറിഞ്ഞത്. 9:45-നായിരുന്നു റിപ്പോർട്ടിംഗ് സമയം. കഷ്ടിച്ച് 5 മിനിറ്റ് മാത്രമേ അപ്പോൾ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. കാലിന് പരിക്ക് പറ്റിയത് കാരണം ഗ്രീഷ്മയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ജോലിക്കാര്യമായതിനാൽ അഗ്നിരക്ഷാസേനയുടെ ആംബുലൻസിൽ തന്നെ ഗ്രീഷ്മയെ PSC ഓഫീസിൽ എത്തിക്കുകയായിരുന്നു. PSC ഓഫീസിലെ വീൽചെയറിൽ അഭിമുഖ ബോർഡിന് മുന്നിലെത്തിച്ച ശേഷമാണ് ഉദ്യോഗസ്ഥർ മടങ്ങിയത്. അപ്രതീക്ഷിതമായി ലഭിച്ച സഹായത്തിന് ഗ്രീഷ്മ ഉദ്യോഗസ്ഥരോട് നന്ദി പറഞ്ഞു. അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ വിഷ്ണു നാരായണൻ, ജിനു, ശ്രീരാജ്, രമാകൃഷ്ണ, ശരണ്യ, സനൽകുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് ഗ്രീഷ്മയെ സഹായിക്കാനുണ്ടായിരുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.